Welcome to Dinkus Kitchen. നമുക്ക് ഇന്നിവിടെ ഒരു ഗ്രീൻ ആപ്പിൾ ജ്യൂസ് തയ്യാറാക്കാമേ. അതിന് ഞാനിവിടെ രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങയുണ്ട്, കശകശ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര, വെള്ളം. അപ്പോൾ ഇതാദ്യം നമുക്ക് തയ്യാറാക്കാം. നമുക്കാദ്യം കുറച്ച് അതിൽ ഒരു രണ്ട് പീസ് നാരങ്ങ, ഇതിൽ കുറച്ച് അടിച്ചെടുക്കാനേ പറ്റുള്ളൂ. കുറച്ച് വെള്ളം, പഞ്ചസാര കുറച്ച്. ബാലൻസും കൂടെ ജ്യൂസാക്കിയിട്ട് വരാം. ഇവിടെ ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട്, ഗ്രീൻ ആപ്പിളും ലെമണും. അപ്പം അതിലേക്ക് കശകശ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഗ്രീൻ ആപ്പിൾ ലെമൺ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.